നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ മുടിയുടെ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഹെന്ന അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞതനുസരിച്ച് ആദ്യം നമ്മൾ ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. ക്ലെൻസിങ്ങിൻ്റെ ബെസ്റ്റ് ഏജൻ്റാണ് നാരങ്ങ. ഒരു നാരങ്ങ എടുക്കുക, സ്കാൽപ്പിൽ ഇങ്ങനെ ഉരയ്ക്കുക. നമ്മളെപ്പോലെ ടൂ വീലർ യൂസ് ചെയ്യുന്നവരും ടൂ വീലർ യൂസ് ചെയ്യാത്തവർ ടൂ വീലറിൻ്റെ ബാക്കിലിരുന്ന് പോകുന്നവർക്കായാലും ഈ ഹെൽമെറ്റും യൂസ് ചെയ്ത് ഈ പൊടിയെല്ലാം തലയിൽ കയറിയിട്ട് മൊത്തവും ഈ ഫംഗസും ബാക്കിയുള്ള ഇൻഫെക്ഷനും അഴുക്കും എല്ലാം ആയിട്ടുണ്ടാവും. മിക്കവരുടെയും മുടിയിലെ പ്രശ്നം അതാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഏജൻ്റാണ് ലെമൺ. അങ്ങനെ നമ്മൾ നാരങ്ങ സ്കാൽപ്പിലേക്ക് സ്ക്രബ് ചെയ്യുകയാണ്. ഓരോ മുടിയിഴകൾ ഇളക്കി മാറ്റി നാരങ്ങ വെച്ച് സ്ക്രബ് ചെയ്യുകയാണ്. പലർക്കും ഒരു തോന്നലുണ്ടാവും നാരങ്ങ അസിഡിക് അല്ലേ, സ്കാൽപ്പിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാമോ എന്ന്. ഒരു പ്രശ്നവുമില്ല, ഡയറക്റ്റായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ല മരുന്നായിട്ടുള്ള ഹെന്ന നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഹെന്നയുടെ ഗുണഗണങ്ങളെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആൻറ്റി ഫംഗൽ ആയിട്ട് വർക്ക് ചെയ്യും, പിന്നെ ബെസ്റ്റ് കണ്ടീഷണറാണ്. പിന്നെ സ്കാൽപ്പിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഹീലാവും. അതോടൊപ്പം തന്നെ ഏർലി ഗ്രേയിങ് കുറയ്ക്കും. ഓൾ ഇൻ ഓൾ, നമ്മൾ ഒറ്റമൂലി എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാത്തിനുമുള്ള ഒരു മെഡിസിനാണ് ഹെന്ന. അപ്പോൾ ഹെന്ന പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ചെടി ഉണ്ടെങ്കിൽ വളരെയധികം നല്ലത്. ഡയറക്റ്റായിട്ട് മൈലാഞ്ചി ഇല പറിച്ച് അരച്ച് തേക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആമസോണിൽ നിന്നോ ബാക്കി അറിയാവുന്ന വേറെ ഏതെങ്കിലും വെബ്സൈറ്റിലൊക്കെ ഉള്ള ഓർഗാനിക് ഹെന്ന പൗഡർ മേടിക്കുക. എന്നിട്ട് അയൺ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തേയില വെള്ളത്തിൽ കലക്കി ഇരുമ്പിൻ്റെ ചട്ടിയിൽ തലേ ദിവസം വയ്ക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് തലയിലിങ്ങനെ അപ്ലൈ ചെയ്യുക. ഓരോ ലെയറായിട്ടെടുത്ത് ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യുക. അതിങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയാമോ? ആ തണുപ്പിങ്ങനെ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ അബ്സോർബ് ചെയ്തിട്ട് ഭയങ്കര സൂത്തിങ്ങും റിലാക്സിങ്ങുമായിട്ടുള്ള ഒരു ഫീലിംഗാണ്.
അങ്ങനെ ഫുൾ ഹെയറിൽ, ഹെയറിൻ്റെ സ്കാൽപ്പ് മുതൽ ഇങ്ങനെ അറ്റം വരെ താഴെ വരെ ഫുൾ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഓരോ ലെയറായിട്ട് ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ വെക്കുക. ഓക്കെ, എന്നിട്ടൊരു 1.5 മുതൽ 2 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഫുൾ ഇഫക്റ്റ് കിട്ടണമെങ്കിൽ അത്രയും നേരം നമ്മൾ തലയിൽ വച്ചേക്കണം. എന്നിട്ട് നമ്മൾ കഴുകിക്കളയുക. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ നരകളൊക്കെ നല്ല ചുമന്നിട്ടുണ്ടാവും. പിന്നെ തലയ്ക്ക് നല്ല കണ്ടീഷനിങ് ഫീലിംഗ് കിട്ടും. എല്ലാം കൊണ്ടും വളരെ നല്ല ഒരു എഫക്റ്റാണ് ഹെന്നയ്ക്ക് നമ്മുടെ ഹെയറിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. Thank you.